Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ചെമ്പകമംഗലത്ത് പൂജ തുടങ്ങിയിരിക്കുന്നു. കാർത്തിയും മീനാക്ഷിയും ഒരുമിച്ചാണ് പൂജ ചെയ്യുന്നത്. ബാക്കിയുള്ള അംഗങ്ങളെല്ലാവരും അരികിൽ തന്നെയുണ്ട്. ചെയ്യേണ്ട ചടങ്ങുകളൊക്കെ തിരുമേനി പറഞ്ഞു കൊടുക്കുന്നു. അതേപടി രണ്ടുപേരും ചെയ്യുന്നുമുണ്ട്. ചടങ്ങിന്റെ ഭാഗമായിട്ട് രണ്ടുപേരുടെയും വസ്ത്രങ്ങൾ തമ്മിൽ കൂട്ടിക്കെട്ടണം. വസ്ത്രങ്ങളുടെ തുമ്പുകൾ ആദ്യം രണ്ടുപേരും ഒന്ന് മടിച്ചു നിന്നെങ്കിലും മീനാക്ഷി മീനാക്ഷിയുടെ സാരിയുടെ തുമ്പും കാർത്തിയുടെ മുണ്ടിന്റെ ഒരു തുമ്പും കൂടി കൂട്ടിക്കെട്ടി. ഇനി പരസ്പരം നെറ്റിയിൽ ഭസ്മവും ചന്ദനവും തൊട്ടുകൊടുക്കണം. അതും ശ്രീ പാർവതിമാരെ ധ്യാനിച്ചുകൊണ്ട് രണ്ടുപേരും ഭസ്മ പരസ്പരം നെറ്റിയിൽ ചന്ദനവും ഭസ്മവും തൊട്ടുകൊടുത്തു. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന സാവിത്രി ഒഴികെയുള്ള ബാക്കിയുള്ള എല്ലാവർക്കും സന്തോഷമാകുന്നുണ്ട്. ഇനി അടുത്തതായി തിരുമേനി മറ്റൊരു കാര്യം പറയുന്നു. ഇനി അടുത്ത ഏഴ് ജന്മവും നിങ്ങൾ വേർപിരിയാതെ ഒന്ന് ചേർന്നിരുന്ന് ഒന്ന് ചേർന്ന് ജീവിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ മീനാക്ഷിക്ക് കാർത്തിക് സീമന്തരേഖയിൽ സിന്ദൂരം ചാർത്തണം. അത് കേട്ട് ഞെട്ടലോടെ ഇരിക്കുകയാണ് കാർത്തിയും മീനാക്ഷിയും. സീമന്ത സിന്ദൂരം നിങ്ങൾ നെറ്റിയിലും ഇടനെഞ്ചിലും പ്രസാദം തൊടുമ്പോ നിങ്ങൾ നിങ്ങളുടെ വികാരമണ്ഡലത്തിലും ബുദ്ധിമണ്ഡലത്തിലും ദൈവത്തെ പ്രതിഷ്ഠിക്കുന്നു. പിന്നെ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളെല്ലാം തിരുമേനി അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അപ്പോഴും പിന്നെയും കാർത്തി ഓർക്കുകയാണ് തന്റെ മൈഥിലിയെ പറ്റി. മൈഥിലി ഇപ്പോഴും കാർത്തിയുടെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. മീനാക്ഷി കാർത്തിയോട് പറയുന്നു, എ സി പി ഇപ്പോൾ ഓർക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ചാർത്തിക്കൊടുത്ത സിന്ദൂരത്തിന്റെ മഹത്വം മനസ്സിലാക്കാത്തവരെ പിന്നീട് ഓർക്കരുത്. അങ്ങനെ കാർത്തി മീനാക്ഷിയുടെ നെറ്റിയിൽ സിന്ദൂരം ചാർത്തി കൊടുത്തു. അതും സാവിത്രിക്ക് പിടിച്ചിട്ടില്ല. ഇതേ സമയം സ്വാമിനാഥൻ വൈശാഖിനോട് ഫോണിൽ സംസാരിക്കുകയാണ്. ഇന്ന് സ്വാമിനാഥൻ തന്റെ വീട്ടിലേക്ക് വൈശാഖിനെയും മൈഥിലിയും ക്ഷണിക്കുകയാണ്. ഒറ്റയ്ക്ക് വന്നാ പോരാ, രണ്ടുപേരും ഒരുമിച്ച് തന്നെ വരണമെന്നും സ്വാമിനാഥൻ പറയുന്നു. സന്തോഷം, ഞാൻ കാത്തിരിക്കും, എന്നാ പിന്നെ വെക്കട്ടെ എന്ന് പറഞ്ഞ് സ്വാമിനാഥൻ ഫോൺ വെച്ചപ്പോൾ സന്തോഷത്തോടെ വൈശാഖ് ഇരിക്കുന്നു. മൈഥിലി അവിടേക്ക് വന്നപ്പോൾ വൈശാഖ് അവിടെ സന്തോഷവാനായി ഇരിക്കുന്നത് കണ്ട് മൈഥിലി ചോദിക്കുന്നുണ്ട്, ഇന്നെന്താ വലിയ സന്തോഷം, എന്താണ് കാരണം? ഇന്ന് സ്വാമിനാഥൻ സാറിന്റെ ബർത്ത്ഡേ ആണ്. ഇത് കേട്ട് മൈഥിലി ദേഷ്യത്തോട് ചോദിക്കുന്നു, അതിന് അയാളുടെ ബർത്ത്ഡേക്ക് നമ്മളെന്ത് വേണം? എന്താ മൈഥിലി ഇങ്ങനെ? അദ്ദേഹം ബർത്ത്ഡേക്ക് നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട്, നമുക്ക് സാറിന് എന്തെങ്കിലും ഒരു ഗിഫ്റ്റും കൂടി വാങ്ങിച്ചിട്ട് വേണം പോകാൻ. അയാളുടെ ബർത്ത്ഡേക്ക് നമ്മളെ ക്ഷണിക്കുന്നത് എന്തിനാണെന്ന് മൈഥിലി ചോദിക്കുന്നു. എടാ എടി, അയാള് നമ്മളോടുള്ള ഇഷ്ടം കൊണ്ട് വിളിച്ചതല്ലേ, എന്തായാലും നമുക്ക് പോണോ എന്ന് വൈശാഖ്. ഞാനങ്ങ് വരുന്നില്ല, നീ ഒറ്റയ്ക്ക് പോയാ മതിയെന്ന് മൈഥിലി. ഒറ്റയ്ക്ക് പോകുന്നില്ല, നീയും വന്നേ പറ്റൂ എന്ന് വൈശാഖ് വാശി പിടിച്ചു. ഈ സമയം ചെമ്പകമംഗലത്ത് മറ്റ് പൂജകളും മറ്റ് പൂജയുടെ മറ്റ് ചടങ്ങുകളും നടക്കുന്നു. ഇതെല്ലാം ജയറാമൻ കുറച്ച് മാറി നിന്ന് നോക്കുന്നുണ്ടായിരുന്നു. വിഷമത്തോടെ കൈമൾ ജയറാമനെ നോക്കുന്നു. എന്താ അച്ഛാ എന്ന് മാലതി ചോദിച്ചപ്പോൾ മോളെ അവൻ വന്ന് മുറ്റത്ത് പേടിച്ച് നിൽക്കുകയാണെന്ന് കൈമൾ മാലതിയോട് പറയുന്നു. ആരെ പേടിച്ച് നിൽക്കുക എന്ന് മാലതി ചോദിച്ചപ്പോൾ അവന്റെ അമ്മയെ പേടിച്ച്, വേറെ ആരെ പേടിക്കാനാവൻ കൈമൾ അങ്ങനെ ചോദിച്ചു. ഈ അമ്മയ്ക്ക് ഏട്ടനോടുള്ള പക നിർത്താറായില്ലേ? അച്ഛനമ്മയെ കൺട്രോൾ ചെയ്ത് നിർത്തിയാ മതി, ഞാൻ പോയി വലിയേട്ടനെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാമെന്ന് മാലതി. അങ്ങനെ മാലതി ജയറാമനെ വിളിക്കാനായി പോകുന്നു. വല്യേട്ടൻ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്, അകത്തേക്ക് വരുന്നില്ലേ എന്ന് മാലതി. വേണ്ട മോളെ, അവിടെ നല്ലൊരു ചടങ്ങ് നടക്കുകയാണ്, ദൈവകാര്യം, അതിൻ്റെ ഇടയിലേക്ക് ഞാൻ ഒരു ശല്യമായിട്ട് വരുന്നില്ല. അമ്മയ്ക്ക് എന്നെ കണ്ണെടുത്താ കണ്ടൂടാ. ഞാൻ അവിടെ വന്നാൽ നല്ലൊരു ചടങ്ങ് ചടങ്ങ് അലങ്കോലമാകും, വെറുതെ എന്തിനാ ആ പ്രശ്നം ഉണ്ടാക്കുന്നത് എന്നൊക്കെ ജയറാമൻ. അതൊന്നും പറ്റില്ല, അമ്മ പറയുന്നതൊന്നും കാര്യമാക്കണ്ട, അമ്മയല്ലേ സ്നേഹ കൂടുതൽ കൊണ്ടാണെന്ന് കരുതിയാ മതി. വലിയേട്ടൻ വാ, ദേ ഒന്നാമത് ജഗദീഷേട്ടനും രാമേട്ടനും ഇവിടെ ഇല്ല, അപ്പോ ഏട്ടൻ വേണോ അവിടെ വന്നേ എന്ന് പറഞ്ഞിട്ട് മാലതി ജയറാമനെ അവിടേക്ക് വിളിക്കുന്നു. ജയറാമൻ അവിടേക്ക് വരികയും ചെയ്തു. താല്പര്യമില്ലാതെ ജയറാമനെ നോക്കുകയാണ് രാജലക്ഷ്മി. ഹും, അങ്ങനെ അകത്തേക്ക് ക്ഷണിച്ചു എന്ന് സാവിത്രിയും വിചാരിക്കുന്നു. നാളത്തെ പൂജയ്ക്കുള്ള തേൻ കാട്ടിൽ നിന്നും നിങ്ങൾ രണ്ടുപേരും കൂടി സംഘടിപ്പിച്ചുകൊണ്ട് വരണമെന്ന് തിരുമേനി കാർത്തിയോടും മീനാക്ഷിയോടും പറയുന്നു. കാട്ടിന്നോ എന്ന് മീനാക്ഷി ചോദിച്ചപ്പോൾ തിരുമേനി പറയുന്നു, അതിനെ കൊടും വനത്തിലൊന്നും പോകണ്ട, ദേ അര കിലോമീറ്റർ അപ്പുറത്ത് മേപ്പാടി കാടുണ്ട്, അവിടെ കിട്ടും മസൽ കാട്ടുതേൻ. ആ കാട്ടിൽ മുള്ളമ്പന്നിയും മൂർഖം പാമ്പൊക്കെയുണ്ട്, പാമ്പിനെ സൂക്ഷിക്കണമെന്ന് സാവിത്രി. പൂക്കൾ ഇറുക്കാൻ പോയപ്പോൾ എ സി പിയുടെ നേരെ ഒരു പാമ്പ് പത്തി വിടർത്തി ആടിയതായിരുന്നു. ഞാൻ ഓടിച്ചെന്നപ്പോൾ പാമ്പെങ്ങോട്ടോ എഴിഞ്ഞു പോയി കാണുമെന്ന് മീനാക്ഷി പറയുന്നു. പിന്നെ പാമ്പ്, ഇതൊക്കെ ഇവളുണ്ടാക്കുന്ന നുണയാണ്, പാമ്പ് പോലും എന്ന് സാവിത്രി. പാമ്പിനെ ഞാൻ നേരിട്ട് കണ്ടതാണെന്ന് മീനാക്ഷിയും. അവൾക്കെന്തിനാ വെറുതെ നുണ പറഞ്ഞിട്ട്, പാമ്പുകൾ എല്ലായിടത്തും ഉണ്ട്, ഇവിടെയുണ്ടല്ലോ ചില ഉഗ്രൻ പാമ്പുകളെന്ന് മാലതി പറയുന്നു. മോള് പറഞ്ഞപ്പോഴാ മറ്റൊരു കാര്യം ഓർത്തത്. ഇവിടെ പരിചയമില്ലാത്ത ഒരുത്തനെ കണ്ടല്ലോ, അതാരായിരുന്നോ എന്ന് ജയറാമൻ ഓർക്കുന്നു. അപ്പോ നാളത്തെ പൂജയ്ക്ക് നിങ്ങൾ കാട്ടുതേനുമായി വരണം എന്നെ തിരുമേനി ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. തുടർന്ന് രാത്രിയിൽ കുഞ്ഞിനെ ഉറ ആട്ടി ഉറക്കുകയാണ് മീനാക്ഷി. ഉറങ്ങിക്കോ എന്റെ പൊന്ന്, ഉറങ്ങിക്കോ, അമ്മ ഫാനിട്ട് തരാം എന്ന് പറഞ്ഞ മീനാക്ഷി തിരിഞ്ഞിട്ട് പിന്നെ ഒന്നുകൂടി പറയുന്നു, അമ്മയോ ഞാനോ? അങ്ങനെ ചിരിച്ചുകൊണ്ട് ഫാനിടുകയാണ് മീനാക്ഷി. അയ്യോ, ഈ ഫാൻ മുഴുവനും പൊടിയാണല്ലോ, ഇതാ ജലദോഷം മാറാത്തത്. ദൈവമേ, പാവം എന്റെ കുഞ്ഞ്, ഈ ഫാനിലെ പൊടിയൊന്ന് തുടച്ചു കളയാം എന്ന് വിചാരിച്ച് ഫാൻ നിർത്തുകയാണ് മീനാക്ഷി. എന്നിട്ട് ഒരു തുണി എടുത്തുകൊണ്ട് ഫാൻ തുടയ്ക്കാനായിട്ട് ബെഡിന്റെ മുകളിലേക്ക് കയറി. ഈ സമയത്താണ് കാർത്തി അവിടേക്ക് വരുന്നത്. മീനാക്ഷി എന്ന് വിളിച്ചപ്പോൾ പെട്ടെന്ന് തിരിഞ്ഞത് മീനാക്ഷി വീഴാൻ പോയി. പെട്ടെന്ന് കാർത്തി വന്ന് മീനാക്ഷിയെ താങ്ങി പിടിച്ചു. രണ്ടുപേരും ഇങ്ങനെ പരസ്പരം പ്രണയത്തോടെ നോക്കുകയാണ്. ഒരു പുഞ്ചിരിയോടെ കാർത്തി മീനാക്ഷിയെയും മീനാക്ഷി ഒരു പുഞ്ചിരിയോടെ കാർത്തിയും നോക്കുന്നു. കാർത്തിയുടെ കൈകളിൽ ഇരിക്കുകയാണ് ഇപ്പോൾ മീനാക്ഷി. മെല്ലെ കാർത്തി മീനാക്ഷിയെ താഴെ വെച്ചു. ഞാൻ ഓടി വന്ന് പിടിച്ചില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ എന്റെ കുഞ്ഞിന്റെ അമ്മയുടെ കൈ ഒടിഞ്ഞേനെ. ഈ അമ്മയുടെ ആ നാളെ നമ്മൾ കാട് കയറുന്നുണ്ട്, മേപ്പാടി കാട്ടിലേക്ക് കാട്ടുതേനെടുക്കാൻ. ഇന്ന് പൂക്കളെ ഇറുക്കാൻ പോയപ്പോൾ പാമ്പിനെ കണ്ടു മുതലേ കണ്ടു എന്നൊക്കെ പറഞ്ഞ് പച്ച നുണ തട്ടി വിട്ടതുപോലെ നാളെ എന്തൊക്കെയാ പറയാൻ പോകുന്നത്? കാട്ടുപോത്തും കരടിയും കൂടി കൊല്ലാൻ വന്നു, കടുവ വിടങ്ങാൻ വന്നു, അങ്ങനെ എന്തെല്ലാ പറയുന്നത് എന്നൊക്കെ കാർത്തി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, ഞാൻ പാമ്പിനെ കണ്ടു എന്ന് പറഞ്ഞത് കള്ളമല്ല, സത്യം തന്നെയാ. ഓ പിന്നെ സത്യം, നുണ പറയാൻ നിന്നെ പോലെ എക്സ്പേർട്ടായ വേറൊരാളെ ഞാൻ കണ്ടിട്ടില്ല എന്നെ കാർത്തി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, പറഞ്ഞിട്ട് കാര്യമില്ല എന്റെ പൊന്നുമോളെ, നിന്റെ അച്ഛൻ തനി പോലീസുകാരനാ, ഇങ്ങേര് നേര് പറഞ്ഞാലൊന്നും വിശ്വസിക്കില്ല. വിശ്വസിച്ചാലില്ലെങ്കിലും എനിക്കെന്താ, ഞാൻ പാമ്പിനെ കണ്ടു എന്ന് പറഞ്ഞത് സത്യമാണേ. കാർത്തി മനസ്സിൽ വിചാരിക്കുന്നു, ഇനിയിപ്പോ ഇവള് പറഞ്ഞത് സത്യമായിരിക്കോ?
കുഞ്ഞുറങ്ങിയതിനു ശേഷം മീനാക്ഷി ഷെൽഫിന് മുകളിലുള്ള പില്ലോയും പായും എടുക്കുകയാണ്. മാറിക്കേ, എനിക്കൊന്ന് ഉറങ്ങണമെന്ന് മീനാക്ഷി പറയും. എന്നിട്ട് താഴെ പാ വിരിച്ചു. പില്ലോയും താഴെ ഇട്ടിട്ട് കിടക്കാൻ തുടങ്ങുകയാണ്. ബെഡ്ഷീറ്റും വിരിച്ച് താഴെ കിടന്നുറങ്ങുകയാണ് മീനാക്ഷി. ഇതെന്താ അട്ടയോ എന്ന് കാർത്തി ചോദിച്ചപ്പോൾ മീനാക്ഷി പറയുന്നു, അതെ, മെത്തയില്ലാത്ത അട്ട. ഒരു പുഞ്ചിരിയോടെ വീണ്ടും കാർത്തി നിൽക്കുന്നു. ഇപ്പോൾ കാർത്തിക്ക് മീനാക്ഷിയോട് വലിയ ദേഷ്യമൊന്നുമില്ല. പിന്നീട് കാണിക്കുന്നത് ജയറാമിനെ ഫുഡുമായിട്ട് വന്നതായിരുന്നു രാത്രിയിൽ മീൻ നന്ദിനി. എന്നിട്ട് നന്ദിനി വിചാരിക്കുന്നു, മീനാക്ഷിയെ കാണുന്നില്ലല്ലോ, ജേട്ടനെ ഈ ഫുഡ് ആര് കൊണ്ടുപോയി കൊടുക്കും, അവളെ പോയി വിളിച്ചാലോ, അത് ചിലപ്പോ കാർത്തിക്കും സാവിത്രിക്കും ഇഷ്ടപ്പെടുന്നു വരില്ല, വേണ്ട ഞാൻ തന്നെ കൊണ്ടുപോയി കൊടുക്കാമെന്ന് നന്ദിനി വിചാരിക്കുന്നു. അങ്ങനെ നന്ദിനി തന്നെ ജയറാമിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ജയറാമനാണെങ്കിൽ അപ്പോ ഉറങ്ങിയും പോയിരുന്നു. കൈ വയ്യാത്തത് കൊണ്ടിങ്ങനെ അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. ഉറങ്ങിക്കോട്ടെ, പാവം, വിളിക്കണ്ട എന്ന് നന്ദിനി വിചാരിക്കുന്നുണ്ട്. നന്ദിനി അങ്ങനെ ഭക്ഷണം അവിടെ കൊണ്ടുപോയി വെച്ചു. എന്നിട്ട് ജയറാമിനെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് നന്ദിനി, വളരെ സങ്കടത്തോടെ. എന്റെ ജീവൻ രക്ഷിച്ച കൈയാണിത്, പോയേക്കാം എന്ന് വിചാരിച്ച് നന്ദിനി അവിടെ നിന്ന് പോകുന്നു. പോകാൻ നേരം ആ വാതിലിൽ ഒന്ന് കൊട്ടിയിട്ടാണ് നന്ദിനി പോകുന്നത്. പെട്ടെന്ന് ജയറാമൻ എണീറ്റു. അപ്പോൾ ഭക്ഷണം അവിടെ ഇരിക്കുന്നത് ജയറാമൻ കണ്ടു. ഭക്ഷണം കൊണ്ടാരോ വന്നു, മോളാണോ ദേവിയാണോ എന്ന് ജയറാമൻ വിചാരിക്കുന്നു. മോളാണെങ്കിൽ വിളിച്ചുണർത്തിയനെ ദേവിയായിരിക്കും എന്ന് വിചാരിച്ച് ജയറാമൻ ഒരു പുഞ്ചിരിയോടെ ഇരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.